Hello friends, FARZAAS CREATIONS പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ വന്നതാണ്. എന്താ വെച്ചാൽ ഇത് അവന്റെ വീട്ടിൽ തന്നെ ഉപ്പാപ്പ വളർത്തിയെടുത്തതാണ് കേട്ടോ. ഇതൊരു നല്ലൊരു പഴമാണ്. എന്താ വെച്ചാൽ നമ്മളെ പ്ലം തന്നെയാണ് കേട്ടോ. നമ്മളെ ബ്ലഡ് വെക്കാനൊക്കെ സഹായിക്കുന്ന ഇത് നമ്മളെ ഈ മരത്തുമ്മ കുറേ ഉണ്ടായിട്ടുണ്ട്, കുറച്ച് പഴുക്കാനൊക്കെ ഉണ്ട്. ഇത് ഓരോന്നായി പറിച്ചെടുക്കാം കേട്ടോ. അതുപോലെ ഇത് കാണാനും നല്ല ഭംഗിയാണ്, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്കിത് ചോപ്പായിട്ട് നല്ല കളറായിട്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് 2 ദിവസം മുമ്പേ നമുക്ക് കിട്ടിയിട്ടുണ്ട് കുറേ. എന്റെ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ ഈ പ്ലം നമ്മൾ ഫുള്ള് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉപ്പും മുളകും കൂട്ടി തിന്നാനാണ് ടേസ്റ്റ്. എനിക്കിപ്പം നോമ്പായിക്കൊണ്ടൊക്കെ ഇപ്പം നിങ്ങൾക്ക് തിന്ന് കാണിച്ചു തരാൻ പറ്റൂല, ഞാൻ നോമ്പ് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ അനിയത്തിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ രാത്രി എല്ലാവർക്കും കൊടുത്തിട്ടൊക്കെ തിന്ന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉപ്പും മുളകും കൂട്ടി തിന്നാൻ. ഉപ്പ് കൂട്ടി തിന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് പ്ലം ഇങ്ങനെ പകുത്തതാണെങ്കിൽ വെറുങ്ങനെയാണെങ്കിൽ നമുക്ക് തിന്നാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. Okay, bye.